ഇവിടെ ഒരുത്തൻ കുറെ നേരമായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇവിടെ ഒരുത്തൻ കുറച്ചു നേരമായി വന്നിട്ട്
ഒരു കസേര എടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ ഇരിക്കായിരുന്നല്ലോ.
പ്രതീക്ഷിച്ച മറുപടി എന്നെ കിട്ടി.
ഭർത്താവിന് എന്താണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരു ഭാര്യയാണ് ഞാൻ.
എങ്ങനെ?
ഭർത്താവിന് എന്താ വേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഭാര്യയാണ് ഞാനെന്ന്.
അല്ല, ഈ സെക്കൻഡ് സാറ്റർഡേ നിനക്ക് ഓഫീസിൽ പോകണോ?
പിന്നെ പോണ്ടേ?
അല്ല, ഞാൻ ആലോചിക്കുമ്പോഴേ നീ ഇനി മുതൽ സെക്കൻഡ് സാറ്റർഡേ ഓഫീസിൽ പോകണ്ട.
ആ കമ്പനിയുടെ ഓണർഷിപ്പ് മാറ്റിയാലും ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
അല്ല, കമ്പനിയുടെ എം ഡി വേറെ ആയിരിക്കാം, പക്ഷെ ഈ വീട്ടിൻ്റെ എം ഡി ഞാനാണ്.
ഉം. ശരി സാർ, ഇപ്പൊ ഈ സർവന്റ് എന്താ വേണ്ടത് പറ.
അല്ല, എന്തോ നീ സംസാരത്തിലൊക്കെ ഒരു പരിഹാസച്ചവാ. അല്ല, കുറെ നാളുകൊണ്ട് തുടങ്ങിയാണ്. എനിക്ക് തൊണ്ണൂറ്റഞ്ച് വയസ്സൊന്നും ആയിട്ടില്ല.
എന്താ ഉദ്ദേശം രാവിലെ അത് പറ.
അല്ല, എൻ്റെ ഉദ്ദേശം എന്തെങ്കിലും ആവട്ടെ. അല്ല, ഈ ഞായറാഴ്ച ഇനി പോവോ ജോലിക്ക്?
It depend upon the situations.
Oh, I see, but just don't mind.
Go to your work.
I should
Then I am going there.
where? Oh, it's not fair.
ചേച്ചി,
ഉം.
ഇന്ന് കാക്ക മലന്ന് പറക്കൂട്ടാ.
അതെന്ത്?
അല്ല, ചേച്ചി പഠിക്കുന്ന പുസ്തകം കൈ കൊണ്ടെടുത്ത് നോക്കണ്, അതുകൊണ്ട് ചോദിച്ചതാ.
അയ്യടാ, ഒരു കോമഡി.
പിന്നെ കോമഡി അല്ലേ? ലച്ചു ചേച്ചി പഠിക്കുന്ന പുസ്തകം കൈ കൊണ്ടെടുത്ത് നോക്കുന്നത് പിന്നെ കോമഡി അല്ലത് എന്താ?
ഒരൊറ്റ കീറുന്നുണ്ടല്ലോ, അതോടെ മാറി മറിയും നിന്റെ ജീവിതം.
അതുകൊണ്ടൊന്നും ചേച്ചി നന്നാവാൻ പോവില്ല. അങ്ങനെ ആയിരുന്നെങ്കി എന്നേ നന്നായേനെ. അമ്മ എത്ര അടി തന്നിട്ടുണ്ട്, വല്ല പ്രയോജനം ഉണ്ടായിട്ടുണ്ട് ചേച്ചി?
ദൈവമേ, ഒന്ന് ഇരുട്ട് വെളുത്താ മതിയായിരുന്നു.
എന്താടാ
ഏ എടാ, ഇത് ഡേറ്റ് എത്ര?
ഇന്നോ? ഇന്ന് പതിനെട്ട്.
പതിനെട്ട്.
ഇന്ന് പതിനെട്ടൊന്നും അല്ല, ഇന്ന് പത്തൊമ്പതാണ്.
ആ പതിനെട്ട് മാറി പത്തൊമ്പത്.
അത് നീ എപ്പോഴാ പറഞ്ഞേ?
അത് ഞാൻ എപ്പോഴാ പറഞ്ഞു.
എന്റെ പൊന്നൊന്ന് നിർത്തണുണ്ടോ രണ്ടും? അപ്പോ നാളെ അല്ലേ ഇരുപത്, മറ്റന്നാളെ ഇരുപത്തൊന്ന്, മറ്റന്നാളെയാണ് കല്യാണം.
ആ ആരുടെ കല്യാണം?
ഇനി നമ്മള് രാജകുമാർ അങ്കിളുടെ മോളുടെ കല്യാണം, ദിയ ചേച്ചിയുടെ.
ആ I forgot it. ചേച്ചിയുടെ കല്യാണം എന്നാണല്ലേ? അയ്യോ,
അടിപൊളി ഒരു ഫുഡ് ഫെസ്റ്റിവൽ തന്നെയാണ് വരാൻ പോകുന്നത്.
എടാ കേശു, നീ അവിടെ പോയിട്ടേ വാരി വലിച്ച് ഫുഡൊന്നും കഴിക്കല്ല കേട്ടാ. അവിടെ ഇഷ്ടം പോലെ സ്റ്റാൻഡേർഡ് ആൾക്കാരൊക്കെ പറഞ്ഞ.
എന്താ ചേട്ടൻ ആൾക്കാരൊന്നും ഫുഡ് കഴിക്കത്തില്ലേ?
അത് മാത്രല്ല, അവിടെ വരുന്നവര് മാത്രമൊന്നുമല്ല സ്റ്റാൻഡേർഡ് ആൾക്കാർ, നമ്മൾ സ്റ്റാൻഡേർഡ് ആൾക്കാരൊക്കെ തന്നെയാ. കുളത്തറ ശൂലും കൂടി വീട്ടിലും പടവലും വീട്ടിലെ ആൾക്കാരെ നമ്മള്. അല്ല
നമ്മളെക്കാളും പണം കൂടുതലുള്ള ആൾക്കാരൊക്കെ അവിടെ കാണുമായിരിക്കും. പക്ഷേ ഏറ്റവും വലിയ കുടുംബക്കാർ നമ്മളാ.
പണം ആര് നോക്കണേടാ? നീ അച്ഛൻ പറയണ കേട്ടിട്ടില്ലേ? പണം മുഴുവൻ പപ്പനായവന്റെ കയ്യില.
അയ്യോ, അച്ഛനെ പോലെ ഡയലോഗ് അടിക്കണ നോക്ക്.
അച്ഛനെ കുറ്റം പറഞ്ഞാണല്ലോ ഇടിച്ച് കേട്ടിത്തരും ഞാൻ.
ഡാ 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 അടങ്ങി നീ, വലിയ മുടയൊന്നും കാണിക്കല്ലേ.
ഒരിടിയെന്ന ഞാൻ ചാത്ത് കിടക്കും, ഞാൻ പറഞ്ഞത് വേണ്ട.
എന്തായാലും നാളെ രാവിലെ കൊറേ പുതിയ ഡ്രസ്സ് എടുക്കേണ്ടി വരും.
ആ അപ്പൊ ഞാൻ ജീസ് എടുക്കാം അല്ലേ
ആദ്യം നീ ഒരു ഷർട്ട് മേടിക്കണം മര്യാദക്ക്.
ചേച്ചി? ആ
വാ, നിങ്ങക്ക് അച്ഛനെ ഒന്ന് ചെന്ന് മീറ്റ് ചെയ്തിട്ട് വരാം.
ശരി വാ.
ചേച്ചി, എന്റെ ബാക്കിയുള്ള ബുക്കൊക്കെ എവിടെ വെച്ചേ?
എവിടെയുണ്ട്?
ആ
നീ വാടി. അച്ഛാ അച്ഛാ
അച്ഛാ,
എന്തടാ?
അച്ഛാ അച്ഛൻ നാളെ ഏത് ഡ്രസ്സ് ഇടാൻ പോന്നോ?
ആ ഏത് ഡ്രസ്സാ? മുണ്ടും ഷർട്ടും അല്ല അവനെ വേറെ എന്തോ നനച്ചിടണ.
അല്ല നാളെ കല്യാണത്തിന് പോണില്ലേ, അപ്പൊ ഏത് ഡ്രസ്സ് ഇടണേന്ന്?
കല്യാണം അതിന് ആ കല്യാണം മറ്റന്നല്ലേ?
ആ അതിന് നാളെ പോണ്ടേ?
നാളെ പോണത്?
അച്ഛാ, ദിയ ചേച്ചിയുടെ കല്യാണല്ലേ, അപ്പൊ നാളെ തന്നെ പോണ്ടേ?
നാളെ
ഉടുയും ചേട്ടാ, ഉടുയും ചേട്ടാ, നമുക്ക് നാളെ പുതിയ ഡ്രസ്സ് കിട്ടാൻ വഴിയുണ്ട് കേട്ടോ.
എന്താ അമ്മ പറഞ്ഞ പുതിയ ഡ്രസ്സ് എടുക്കണ്ടെന്ന്?
അല്ല, അവിടെ പറഞ്ഞു കേട്ടു.
ഏ
അച്ഛാ നമുക്ക് നാളെ പുതിയ ഡ്രസ്സ് എടുക്കണേ.
ഉം പുതിയ ഡ്രസ്സ് എടുക്കണം, കുറെ എടുക്കണം.
ആ ഡ്രസ്സ്
ആ ചന്ദ്ര, എന്തിനാണ് ടെൻഷൻ അടിക്കണേ? രാജെല്ലാം നോക്കൂലേ? ഓ ശരി ശരി. അമ്മയച്ഛൻ അമ്മയച്ഛനൊക്കെ വരും. പിന്നെ ഞങ്ങള് നാളെ വൈകിട്ട് വരാന്ന് വിചാരിച്ചാ. എവിടെ? ലിസി നഗറിലെ വീട്ടിലാ? ആ ഹാ ഹാ. അതെ, ഗോൾഡൊക്കെ എടുത്തായിരുന്നാ? എവിടുന്ന്? ദുബായിന്നാ? ഓ അത് ശരി. ആ തിരക്കാണല്ലേ? ആ എന്നാ രാത്രി വിളിച്ചാൽ മതി. ശരി ശരി, ഓക്കെ. ആ ചന്ദ്ര ഭയങ്കര ടെൻഷനിലാന്ന്.
ആ
എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യണ്ടേ ബാലു?
ചന്ദ്രികയെ ചന്ദ്രികയല്ലേ വിളിച്ചേ? ചന്ദ്രിക അവളിപ്പോ ചന്ദ്രയായ. അവളെ ഭർത്താവ് മറ്റേ രായു രായപ്പായി, ഇപ്പൊ രാജ്കുമാർ. പേരുകളൊക്കെ മാറിയാ. അവളെ തള്ളയുണ്ടല്ലോ, അവളെ അമ്മ, അവളെ അമ്മേരെ വരുന്നെന്ന് പാർവതി.
പാർവതി.
ഇപ്പൊ പാർവതി തങ്കപ്പൻ.
തങ്കപ്പ
തങ്കപ്പൻ എന്ന് പറഞ്ഞാൽ പാർവതി തങ്കച്ചൻ.
ആ
നമ്മുടെ തങ്കപ്പ തങ്കപ്പണ്ണന്റെ ഭാര്യ അല്ലേ?
ഭാര്യ
എന്റെ ദൈവം, ഓരോ പേരുകൾ മാറിയ.
ചന്ദ്രയുടെ ഹസ്ബൻഡ് നേരത്തെ തന്നെ രാജ്കുമാറിന്ന് എല്ലാവരും വിളിക്കണതാ.
ആര് നേരത്തെ എവിടെ വിളിക്കണത്? എടേ അവൻ നെയ്യാറ്റിൻകര വരുമ്പോഴേ നമ്മൾ പറയും രായു രായപ്പ, എടേ ആ പണയെ നില പറഞ്ഞിട്ട് വാടാ. സത്യം പറഞ്ഞാൽ രായപ്പനെ തൊഴുത്തി നേരെ ചാണാൻ പോലും വരെ അറിഞ്ഞൂടാ. ആ കൈ മൊത്തം അടിച്ച് അടിച്ച് വിളിച്ചയക്കും, കൊട്ടടിച്ചു കൊടുക്കും. രായപ്പ പോടാന്ന് പറഞ്ഞ് കൊട്ടടിച്ചു കൊടുക്കും. അതാണ് രായപ്പ. ഏഹ് ഇപ്പൊ വലിയ ബിസിനസ് മാഗ്നറ്റായ അവൻ.
അമ്മേ, ദീ ചേച്ചിക്ക് സ്വർണ്ണമൊക്കെ മേടിച്ചോ?
പിന്നെ എല്ലാം ഗൾഫിൽ നിന്നാ വാങ്ങിച്ചിരിക്കണ. മുന്നൂറ്റൊന്ന് പവനാ.
മുന്നൂറ്റൊന്നാ.
മുന്നൂറ്റൊന്ന് പവനാ? എടി ആ കൊച്ചാപ്പാടെ എവിടെ എത്രയല്ലേ ഉള്ളൂ, എല്ലാം കൂടെ ബോഡിക്ക് താങ്ങൂ. ഉറപ്പ് എഴുതി വെച്ചോ, മണ്ഡപത്തിൽ നടുവും തല്ലി വീഴും, ഉറപ്പാ. ആ
എന്തായാലും ഈ കല്യാണത്തിൽ എല്ലാ ബന്ധുക്കളും വരും കേട്ടാ. ഇന്ന് തന്നെ ചില ആൾക്കാരൊക്കെ വന്നെന്ന് അവിടെ.
ആ
അല്ല, അപ്പൊ ഇവരെല്ലാരും കൂടി ഏത് എവിടെയാണ് സ്ഥലം? ഏത് ഫ്ലാറ്റിൽ എവിടെ താങ്ങണ?
രണ്ട് ഫ്ലാറ്റ് ഉണ്ട് ചന്ദ്രയ്ക്ക്.
ആ
ആ രണ്ട് ഫ്ലാറ്റിൽ കുറച്ച് പേര് തങ്ങും.
ആ
പിന്നെ ലിസി നഗറിലൊരു വീടുണ്ട്, അവിടെ കുറച്ച് പേര് തങ്ങും.
വാവ്, ഫോ.
മൗണ്ട് റോഡിലൊരു വീടുണ്ട്, അവിടെ കുറച്ച് പേര് തങ്ങും.
എന്റെ അമ്മ, ഇപ്പൊ ഈ രാജ്യങ്ങൾ മൊത്തം എത്ര വീടുണ്ട്?
അതൊന്നും എനിക്കറിയില്ല.
അപ്പൊ അവര് സ്ഥിരമായിട്ട് അഡ്രസ് ഇല്ലേ ഈ രായന്, രായപ്പന്?
ഒന്ന് പോവാരോ.
എടാ ഇങ്ങ് വാ, നീ വാടാ. നീ കുറെ നേരം കൊണ്ട് അവനെ അങ്കിളെന്ന് വിളിക്കണില്ലേ? അവൻ മുറയ്ക്ക് ആരടായി? എടാ നീ അവൻ നിന്റെ കുഞ്ഞമ്മേരെ അല്ല നിന്റെ അമ്മേരെ കുഞ്ഞമ്മേരെ ഭർത്താവ്. ഏ അപ്പൊ എവളാരത്?
ആ
അനിയത്തി, നിന്റെ കുഞ്ഞമ്മ.
ആ ആ
കുഞ്ഞമ്മ കെട്ടിയവൻ ആരടാ? ഒന്നീ ചിറ്റപ്പ അല്ലേ കൊച്ചച്ചായി.
ആ
പിന്നെ നീ എന്തിനാടാ നീ അങ്കിൾ അങ്കിൾ എന്ന് വിളിക്കണ അവനെ?
അതിപ്പോ ഈ ചിറ്റപ്പന് ഇംഗ്ലീഷിൽ അങ്കിളെന്ന് വിളിക്കാലാ.
അപ്പൊ അച്ഛനെ ഇംഗ്ലീഷിലെ അങ്കിൾ എന്ന് വിളിക്കാമോ?
ഇതെന്തിനൊക്കെയാ വിളിച്ചു പറയണേ? അമ്മേ, നാളെ നമ്മളെപ്പോഴാ പോണേ?
എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുക്കണ്ടേ? ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഒരു വൈകുന്നേരം ഇറങ്ങാം ഇവിടെ നിന്ന്.
ആ ആ ആ ആ
നമുക്ക് സ്റ്റേ എവിടെയാണെന്നറിയാമോ? ലിസി നഗറിലെ വീടില്ലേ, അവിടെയാ.
എൻ്റെ അമ്മോ, സ്റ്റേ ലിസി നഗർ വീട്ടിലല്ലേ? കുറച്ച് പേര് മൗണ്ട് റോഡ് വീട്ടിൽ, പിന്നെ ചെറുക്കവിടെ താമസിക്കുന്നത് ഫ്ലാറ്റിൽ, പിന്നെ വേറെ കുറച്ച് പേർ ഹോട്ടലിൽ, പിന്നെ കല്യാണം ഏത് ഏതോ ഒരു വലിയ മണ്ഡപത്തിൽ അല്ലേ? ഏതോ ഏതോ ടൗൺ ഹാളിൽ കല്യാണം.
ടൗൺ ഹാൾ.
അല്ല ഈ കുടമാറ്റം എവിടെ വെച്ചാണ് നടക്കണേ?
അതെവിടെയെങ്കിലും വെച്ച് ഊരിക്കോളും അച്ഛാ, എവിടെയെങ്കിലും വെച്ച് ഉടുത്തോളും.
എവിടെയെങ്കിലും വെച്ച് ഊരിക്കോളൂ. ആ ആ ആ
അച്ഛാ, നമുക്ക് എന്തായാലും ഡ്രസ്സ് മേടിക്കണം കേട്ടോ. അമ്മ, അച്ഛനാണെങ്കിൽ ഒരു ജീൻസ്, നല്ലൊരു ജീൻസ്, പിന്നെ ഒരു വെള്ള ഷർട്ട്, ലിനന്റെ.
ആ ലിനേന്റെ
ഓ,
അത് എനിക്ക് ലെവിനും വേണ്ട, ഒന്നും വേണ്ട. ആ പൈസ ഇങ്ങ് തന്നാൽ രണ്ട് മുണ്ട് നാല് ഷർട്ടും എടുത്ത് അതൊക്കെ ഇട്ടുകൊണ്ട് മര്യാദയ്ക്ക് ഞാൻ ഇവിടെ ഇരുന്നോളാം.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല കേട്ടാ.
ആ
അവർ രണ്ടുപേരും കൂടി ഇവിടെ വന്ന് വിളിച്ചാലേ, ഒരാ ചന്ദ്രൻ ഹസ്ബൻഡ് ഇവിടെ വന്ന് നേരിട്ട് വിളിച്ചതാണ്.
ആരൊക്കെ? ചന്ദ്ര ചന്ദ്ര രായപ്പനും കൂടെ. ആ ആ പറ, അവർ വന്ന് വിളിച്ചോണ്ട് ഞാൻ ഒന്ന് തലയും കുറിച്ചോണ്ട് പോണോ അങ്ങോട്ട്?
അവർ രണ്ടുപേരും നേരിട്ട് വിളിച്ചത് മാത്രമല്ല, അത് ഈ ഫോണിൽ വിളിച്ച് പറഞ്ഞ് വല്യമ്മ വരാണ്ടിരിക്കല്ലേന്ന്. പോകാണ്ടിരിക്കണ ശരിയാണോ ബാലു?
അപ്പൊ നിന്നെ വിളിച്ചാ?
എന്നെ വിളിച്ച എന്നെ വിളിച്ച
അപ്പൊ വലിയ മക്കളും കൂടെ അങ്ങ് പോയാൽ മതി.
അച്ഛാ, ആരോ വന്നിട്ടുണ്ടോ തോന്നി, ഞാൻ പോയി നോക്കിട്ട് വരാം.
ആ
ഞാനും.
ആര്? ചിലപ്പോ ഒന്നുകൂടെ വിളിക്കാൻ വന്നായിരിക്കും കൂടി, പറയാൻ പറ്റില്ല. ഏ
ആ രമേനെ.
ആഹാ, ബാക്കിയുള്ളവരൊക്കെ എന്തി?
എല്ലാവരും അകത്തുണ്ട്. അപ്പൂപ്പ സുഖമാണോ?
അപ്പൂപ്പന് പരമസുഖം മക്കളെ.
ശങ്കരണ്ണ, ഏമേ നീ എവിടെ?
എന്തേടേ എടേ, ഓണം കഴിഞ്ഞപ്പോ നിന്റെ വയറൊക്കെ അങ്ങ് ചാടിയല്ലേ?
ചാടിട്ട് നമുക്ക് എവിടം വരെ ചാടുമെന്ന് നമുക്ക് നോക്കി കണ്ടറിയാം കേട്ടാ. ആ
രമ എന്തേ ജയനതയെ കൊണ്ട് വരാന്ന് പറഞ്ഞിട്ട്?
അവൻ നെട്ട ഓട്ടോ അല്ലേ, അവനെ ഇപ്പം പിടിച്ചാ കിട്ടൂല. ആ
അവനെ വിളിക്കാൻ കിട്ടൂല, അവനെ കിട്ടും, ഒരു ദിവസം എന്റെ കൈ കിട്ടും, അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം. ആ അല്ല, നിങ്ങൾ എപ്പോ അവിടെ രമേനെ വീട്ടിൽ വന്നേ?
രണ്ടു ദിവസമായിടേ.
പിന്നെ എന്താണ് അങ്ങോട്ട് എന്നാ ഇറങ്ങാത്തത്?
ഞാൻ പിന്നെ അങ്ങ് മടിച്ച്.
ആ
അപ്പൂപ്പ പകൽ തണ്ണിയുടെയൊക്കെ ഉണ്ടോ?
എന്റെ പൊന്നു മക്കളെ, ഇപ്പൊ അപ്പൂപ്പൻ കൈ കൊണ്ട് തൊടൂല.
അപ്പൂപ്പൻ കൈ കൊണ്ട് തൊടത്തില്ല, നക്കിയേ കുടിക്കൂ.
ആ മക്കളെ, ആരെങ്കിലും കൊണ്ട് തന്ന അപ്പൂപ്പൻ രുചി നോക്കും.
എന്നും സൗകര്യത്തിന് ആൾക്കാരെ കൊണ്ടു തരാനുണ്ട്.
അണ്ണാ, നിങ്ങളൊരു കാര്യം അറിഞ്ഞാ?
ഇല്ല, എന്താടേ?
അതങ്ങനെ നല്ല കാര്യം ആരും അറിയില്ലല്ലേ. ഞാൻ നിർത്തി, കൂടി നിർത്തി.
നിർത്തിയാ?
എന്റെ പൊന്നോ അന്ന് പടവലത്ത് വല്ലാതായിപ്പോ അണ്ണാ, അലഞ്ഞ് ഊപ്പാടൊന്നുമില്ല അണ്ണാ. ഏ വാളും വെച്ച് നിർത്തി. അണ്ണാ ഒരു കാര്യം ഞാൻ പറയാം, ദയവേത് എന്നെ അടിക്കാൻ വേണ്ടി നിർബന്ധിക്കലാണ്, എന്നെ വിളിച്ചോണ്ട് പോവല്ലേ അണ്ണാ. പൊന്നണ്ണ ഞാൻ തൊഴാം.
എടാ കള്ള, ഞാനാ നിന്നെ വിളിച്ചോണ്ട് പോയത്. എന്റെ പൊന്നു മക്കളാ, ഇവനാണ് എന്നെ വിളിച്ചോണ്ട് പോയത്.
അണ്ണാ നിർത്തി നിർത്തത് നമ്മളെ രണ്ടുപേരും തെറ്റല്ല. ഏഹ് ആ തേങ്ങ കെട്ടുകാരുണ്ടല്ലോ ഒരു അലവലാതി അവളെ വീട്ടിലുള്ള, ഏഹ് അവനാണ് നമ്മളെ പ്രലോഭിപ്പിച്ച് അങ്ങുണ്ട് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി നിർബന്ധിച്ച് കുടിപ്പിച്ചത് തന്നെ തന്നെ. നമ്മൾ തെറ്റുകാരല്ല.
ഇനി എല്ലാം കൂടെ അയാളുടെ തല കൊണ്ട് വെച്ചോട്ടാ.
ആ നീ ഇവിടെ ഒന്ന് ക്രോസ് വിസ്താരം നടത്താതെ അവരെ വീട്ടിൽ വിളിച്ചോണ്ട് പോകും. വെള്ളം കൊടു, പോട് പോട്.
മേരി വാ.
മാമാ വാ.
ആ
ആ കേറി പോയി കേറി പോയി.
കയറിപ്പായി കയറിപ്പായി. ആ ആ
ദേ എല്ലാം ഉണ്ടാ ഉണ്ടാ?
ഉണ്ട്. ആ ആ ഞാൻ പോവാ.
ആ ആവശ്യമില്ലാത്ത ചുമ്മാ ചില വേല മാത്രം കാണിക്കും.
വരി വരി വരി. ശങ്കരണ്ണോ, ശങ്കരണ്ണ ഇരിക്കി.
ഓ,
കല്യാണത്തിന് പോവാൻ ഡ്രസ്സൊക്കെ എടുത്തോ എല്ലാവരും? കേശു, ശിവ ഡ്രസ്സൊക്കെ എടുത്തോടാ?
എടുത്തില്ല, എടുക്കണം, എടുപ്പിക്കണം.
അല്ല, രായപ്പന്റെ മോളെ കല്യാണത്തിന് ഞങ്ങൾ പോണ പോലെ നിങ്ങളെങ്ങനെ അറിഞ്ഞ്?
പിന്നെ അറിയാതെ ഞങ്ങളും കല്യാണത്തിന് വരുന്നുണ്ടല്ലോ.
എങ്ങനെ നിങ്ങളുടെ അടുത്ത് ആര് പറഞ്ഞ്?
അവരെ കല്യാണം വിളിച്ചിട്ടുണ്ട്.
ആര് വിളിച്ച്?
നമ്മളെ കല്യാണം വിളിക്കാൻ വന്നപ്പോ എന്നോട് ചോദിച്ചു വേണ്ടപ്പെട്ട ആരെങ്കിലും വിളിക്കണോന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ ഞാൻ രമേന്റെ കാര്യം പറഞ്ഞു.
അതെങ്ങനെ ശരിയാവും അത്?
നീ ഈ ലോകത്തല്ലടാ ജീവിക്കുന്നത്. ഏ എടാ, തിരുവനന്തപുരം മൊത്തം കല്യാണം വിളിച്ചത് രാജകുമാരനും ഭാര്യയുമാണ്. ആ ഏ
രാജകുമാരനാ? രായപ്പനെ നിങ്ങൾ രാജകുമാരനും ആക്കിയ എന്താണെണ്ണാ ഇത്? അത് പോട്ട് രമേ, നിന്നെ കല്യാണം വിളിച്ചവരെ എൻ്റെ അടുത്ത് പറയാത്തത്
അത് പറയാ എന്തിനിരിക്കണ്ട. അവളെ ബന്ധു എന്ന് പറഞ്ഞാ നിന്റെ ബന്ധു, നിന്റെ ബന്ധു എന്ന് പറഞ്ഞാ ഞങ്ങളെയും ബന്ധു. ഏ
എന്റെ പൊന്നെണ്ണ ആരെങ്കിലും ഒരു കല്യാണക്കുറിയും കൊണ്ട് റോഡ് വഴി പോയാൽ മതി, അപ്പം തന്നെ കുടുംബമായിട്ട് ഇറങ്ങിക്കോണം കല്യാണം കൊണ്ടാൻ വേണ്ടി. നിങ്ങളെ പഴയ സ്വഭാവം മാറിയില്ലാണ് ഇതുവരെ.
നീ എന്തിനൊക്കെയാടാ വിളിച്ചു പറയണത്? ഏ എടാ, അന്തത്തുള്ളവരൊന്ന് കല്യാണം വിളിച്ചാ പോണ്ടാടാ.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്കും മാമ. ദേ ഇപ്പൊ കല്യാണത്തിന് പോവില്ല എന്ന് പറഞ്ഞ് നിൽക്കാണ്.
എന്ത് ചേട്ടാ ഇത്? രാജേട്ടനും ചേച്ചിയും എത്ര കാര്യമായിട്ടെന്നറിയോ വീട്ടിൽ വന്ന് വിളിച്ചത്? പോയില്ലെങ്കിൽ മോശമാവില്ലേ?
പിന്നെ ഇതിപ്പരെ വേറെ നാണക്കേടില്ല.
മാമ ഞാൻ ഒരു കാര്യം പറയട്ടെ, നാല് പേര് കൂടിനടുത്ത് പോവാൻ ബാലുവിന് പണ്ടേ ഭയങ്കര മടിയാ.
അത്രേ ഉള്ളൂ.
പിന്നെ അന്തസ്സുള്ളവരെ കണ്ട ഭയങ്കര അസൂയ.
അന്തസ്സുള്ളവരെ കണ്ട ആ അന്തസ്
അസൂയ നിങ്ങൾക്ക്.
എവളെ കുഞ്ഞമ്മയ്ക്ക് മോക്ക് ഭയങ്കര അന്തസ്സാണ്. എന്റെ ചങ്കരണ്ണ കല്യാണ പെണ്ണ് എവളെ ആരാണ്? എവളെ കുഞ്ഞമ്മേറെ മോളെ മോള്. അപ്പൊ എവക്ക് മോള് സമം തന്നെ, എവക്ക് അവളെ അമ്മയ്ക്ക് സമം തന്നെ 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 ഇല്ല തന്നെ തന്നെ.
ആ തന്നെ തന്നെ തന്നെ. അപ്പൊ അപ്പൊ നിന്റെ തന്ത നിന്റെ തന്ത.
എന്റെ
അതെ
എന്റെ തന്തയ്ക്ക് വിളിച്ചതിന് എന്റെ തന്താരി പറയൂ. എന്റെ തന്ത എന്റെ തന്തയ്ക്ക് വിളിച്ചതിന് നിങ്ങള്
എടാ നിന്റെ തന്തയ്ക്ക് സാമ്യമില്ലേ?
എന്റെ തന്തയ്ക്ക് സാമ്യോ?
ആ
അച്ഛാ
ഞാൻ ഞാൻ പെണ്ണിന്റെ തന്തയ്ക്ക് സാമാവും.
വാ
ആ
ഞാൻ അടിച്ച രാവിലെ അടിച്ചല്ലോ, തിരിഞ്ഞു പോയി.
എടാ നിനക്കൊപ്പ ചിന്തയുള്ളൂ.
ആ
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയടേ.
ആ പറ പറ. ഞാൻ പെണ്ണിന്റെ തന്തയ്ക്ക് സമം തന്നല്ലേ?
നീ തമൻ തന്നല്ലേ? ഏ
ആ തന്റെ കല്യാണം വിളിച്ച്, പക്ഷെ കല്യാണം വിളിക്കേണ്ട രീതിയിൽ വിളിച്ചില്ല. അത്രയും ഞാൻ പറഞ്ഞോളൂ.
അപ്പൊ ചേട്ടനെ അവര് കല്യാണം വിളിക്കേണ്ട രീതി വിളിച്ചില്ല?
ഇല്ല, വിളിച്ചില്ല. ഒരു കാര്യം ചെയ്യും,
എടാ അന്താ തൊള്ളർ വന്ന് കല്യാണം വിളിച്ചാ പോണോടാ.
നിങ്ങൾ അന്തസ്സില്ലാതെ വിളിച്ചാലും പോകുമല്ലേ നിങ്ങൾ. ഞാനൊരു കാര്യം പറയാം, കല്യാണം മറ്റന്നാ ഇന്നേ ചൂട്ട് കെട്ടിക്കൊണ്ട് പോ, എല്ലാവരും ഇറങ്ങിപ്പോ, എനിക്ക് വേറെ ജോലിയുണ്ട്. കല്യാണം ഉണ്ണി കിടക്കണം കാര്യം.
ഇവന്തിരി എണ്ണക്കേട് കാണിക്കുന്നത്? ഏ
രമേ വന്നേ, കാര്യം പറയാം.
ഓണം വന്നാലും ചങ്കരാന്തി വന്നാലും താളത്തിന് ഒരു മാറ്റവും
എന്റെ മഹാദേവാ.
ചങ്കരാ.
എന്തേ
ഞാൻ അപ്പൂപ്പനെ വിളിച്ചല്ല, മഹാദേവനല്ലേ?
പിന്നെ മഹാദേവ എല്ലാം ശരി തന്നെ. ജന്മങ്ങളെന്ന് വന്ന് കയറിയും പോയി, ഒരു രക്ഷയില്ല ഇവനെ കൊണ്ടുപോണ കാര്യം.
രമേ, ചില സമയത്ത് നിന്റെ ചേട്ടന്റെ വർത്താനം കേട്ടാലുണ്ടല്ലോ കലി വരും മനുഷ്യന്.
പോട്ടെ ചേച്ചി, വിട്ടുകളാ. ചേട്ടൻ എന്തോ ഇഷ്ടക്കേടുള്ളതുകൊണ്ടാ അങ്ങനെയൊക്കെ സംസാരിച്ചത്. നമ്മൾ നാളെയല്ലേ കല്യാണത്തിന് പോകുന്നത്, അതിനു മുമ്പ് നമുക്ക് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ശരിയാക്കാം.
പറയാൻ പറ്റില്ല, ചിലപ്പോ മിണ്ടാതെ കയറി വരും ഇങ്ങോട്ട്.
ആ കല്യാണക്കാരിയായിരിക്കും സംസാരിച്ചോണ്ടിരിക്കുന്നത്.
കല്യാണക്കാരിയൊന്നും അല്ല എൻ്റെ മാമ, മാമന്റെ അനിയനെ കുറിച്ച് സംസാരിച്ചതാ.
ആ അവന്റെ കാര്യം ഒന്നും പറയണ്ട. അവൻ കല്യാണത്തിന് വരണം. എന്തടേ ഒരു വല്ലായ്മ
ആക്ക് വല്ലായ്മ?
നിനക്ക്?
എനിക്കൊരു വല്ലായ്മ ഇല്ല. അവള് പറയണം കേട്ടോണ്ട് നിങ്ങളൊന്നും വിശ്വസിക്കല്ലേ. എന്റെ പൊന്നണ്ണ, ഈ പെണ്ണുങ്ങൾ കല്യാണത്തിന് എന്തിനാണ് ഉത്സാഹം കാണിക്കണേ? എന്തിനാണ്?
എന്ത്
പടവളപ്പ് സാരി എടുത്ത് എട്ടിലമ്മ ചമഞ്ഞ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, പ്രദർശിപ്പിക്കാൻ വേണ്ടി. Show show.
അത് ശരിയല്ലടേ,
ആ എന്റെ അച്ഛാ കൊച്ചാ എന്ത് അണ്ണാ, എവളാ ബന്ധു തന്നെ അവള് അറിയാം, മറ്റേ രായപ്പനും ഭാര്യ.
അച്ഛാ
ഏഹ് ഇവിടെ നിന്നൊരു നാലഞ്ച് കിലോമീറ്റർ അപ്പുറമാണ് താമസിക്കണേ. കല്യാണക്കാര്യം പറഞ്ഞുകൊണ്ടല്ലാതെ ഇന്ന് വരെ അവർ ഈ വീട്ടിൽ വന്നിട്ടില്ല. ആ
ആഹാ, എന്റെ ഓഫീസിൽ വന്നിട്ടുണ്ടല്ലോ രണ്ടുപേരും കൂടെ.
ഓഫീസിൽ അവർ വന്നിട്ടുണ്ട്. നിന്റെ കുഞ്ഞമ്മ അവരെ തള്ള ഇന്ന് വരെ നിന്നെ വിളിച്ചാ അതുകൊട്ട് കുഞ്ഞമ്മ നിന്നെ കല്യാണം വിളിച്ചാ വിളിച്ചാ ഫോണിൽ കൂടെ ഫോണിൽ കൂടെ അത് വിളിച്ചാ ഇല്ല അറിഞ്ഞൂടാ. അവർ ഇന്ന് വരെ ഈ നട കണ്ടിട്ടുണ്ടാടി, നിന്നെ അന്വേഷിച്ച് വന്നിട്ടുണ്ടാടി നിന്റെ കുഞ്ഞമ്മ.
ഈ കല്യാണ തിരക്കിനിടയ്ക്ക് എങ്ങനെ വരാൻ എൻ്റെ മാമ?
അതുവരെ കണക്കിന് ശരിയാണ്.
അച്ഛാ,
എന്റെ ചങ്കരണ്ണ, ഇതിപ്പം വേറെ ഒന്നുമല്ല, മറ്റേ രായപ്പനും അവന്റെ ഭാര്യയ്ക്കും അവരെ ആട്ടിത്തം പത്തുവരെ കാണിക്കണം. പിന്നെ അവർക്ക് മോക്ക് ഒരു എന്തോന്ന് season Benz car Benz car കൊടുക്കണം. അത് നമ്മൾ കാണണം, നമ്മൾ വീട്ടിൽ നിന്ന് കാണണമല്ലോ. പത്ത് വരെ വിളിച്ചറിയിക്കണം. അതാണ്
മക്കളോട് സ്നേഹമുള്ളവര് ബെൻസ് കാറൊക്കെ കൊടുക്കും, അതിന് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
ആ കസൂയ എനിക്കാ.
അസൂയ
എടി, നെയ്യാറ്റിൻകര ജംഗ്ഷനിൽ എത്ര പേര് കടയുണ്ടെന്ന് നിനക്കറിയാടി? അതിന് രണ്ട് കട കൊടുത്താ എത്ര ബെൻസ് കാർ വാങ്ങിക്കാം, എത്ര കാർ വാങ്ങിക്കാം പറ നീ.
കട എഴുതി കിട്ടിയാലല്ലേ ബെൻസ് കാർ വാങ്ങിക്കാൻ പറ്റുള്ളൂ.
കൈ കിട്ടിയ കട കയ്യിൽ കിട്ടി ഞാൻ വാങ്ങിക്കുകയും ചെയ്യും. വാ അവിടുന്ന്.
അണ്ണാ വേറെ കൊണ്ട് ഞാൻ പറയല്ല, ഇന്നാളൊരിക്കൽ അവനെ ഞാൻ ജംഗ്ഷനിൽ വെച്ച് കണ്ട് ആ കൂതറ രായപ്പൻ. ഞാൻ രായപ്പൻ എന്ന് വിളിക്കുള്ളൂ, ഞാൻ രാജകുമാരൻ വിളിക്കൂല. അവൻ രായപ്പൻ തന്നെ, എൻ്റെ കണ്ണു പഴയ ചാണാൻ വാരി രായപ്പൻ. അവ ഇവിടെ കിടന്ന് തെറ്റ് മാറ്റാന്ന് വാടാ കോല നടന്നിട്ട് അവൻ ബോംബെ പോയി.
ഓ ആ
ഏ ബോംബെ പോയിട്ട് അവിടുന്ന് എന്തോ എടാ കൂടെ ഒപ്പിച്ച് അവിടുന്ന് ചാടിച്ചവൻ ഗൾഫിൽ പോയി. ഗൾഫിൽ ചെന്ന് കണ്ട് അറബീരെ മൂടും താങ്ങി അയാളെയും പറ്റിച്ച് അവിടെ ബിസിനസ് ചെയ്ത് തിരിച്ച് വന്നു. അതാണ് അവൻ. അവൻ എന്നെ ജംഗ്ഷനിൽ വെച്ച് കണ്ടപ്പോൾ വിളിക്കണ്, ഞാൻ അവൻ്റെ മുറയ്ക്ക് അളിയനാണ്, മിസ്റ്റർ ബാലു പാണ്ട തേണ്ടി. അവ ആര്? അവന്റെ പൈസ ഉണ്ടാപ്പം അളിയനൊക്കെ ബാലുവായി മാറിയാ, മിസ്റ്റർ ബാലുവായാ. ഏഹ് അവന്റെ കല്യാണം ഞാൻ പോകൂല, പോകൂലണ്ണാ പോകൂല, ഉറപ്പിച്ച്.
നിങ്ങൾ കല്യാണത്തിന് വരില്ലേ? വരണ്ട, ഞങ്ങൾ പോയിക്കോളാം.
രമേ ഞങ്ങള് പൊയ്ക്കോളാന്ന്.
ചേട്ടാ ഒന്ന് സമാധാനപ്പെട്, നമ്മൾ നാളെയല്ലേ കല്യാണത്തിന് പോകുന്നേ. ഇന്നേ വെറുതെ സംസാരിച്ച് എന്തിനാ രംഗം വഷളാക്കുന്നേ? നമുക്ക് നാളെ രാവിലെ സംസാരിക്കാം, നേരെ ഒന്ന് വെളുത്തോട്ടെ.
ആ അത് ശരിയാ.
അത് ശരിയാ എന്ത് പറഞ്ഞാ നിങ്ങൾക്ക് അന്നേരണ്ണ ശരിയല്ലാത്തത്, നിങ്ങൾക്ക് തെറ്റായിട്ടൊന്നുമില്ല അണ്ണാ. ഞാനൊരു കാര്യം പറയാം, നാളെ ആയിരുന്നാലും മറ്റന്നായിരുന്നാലും എൻ്റെ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല. ഞാൻ പറഞ്ഞ പറഞ്ഞാണ്, എന്നെ ആരും കല്യാണത്തിന് പ്രതീക്ഷിക്കണ്ട. എനിക്ക് വേറെ ജോലിയുണ്ട്, പോട്ടാ. നിങ്ങൾ ഈ അങ്ങും ഇങ്ങ് നിൽക്കല്ലേ, അത് ശരിയാണ്, തെറ്റാണ് തെറ്റാണ് ശരിയാണ് കേട്ടാ.
ഈ വെട്ടുപോത്തിന്റെ കൂടെ എങ്ങനെ മോളെ നീ ജീവിക്കണത്?
അച്ഛാ,
ഉമ്മ അച്ഛ കുട്ട അച്ഛൻ കൊണ്ടല്ലേ ഞാൻ വാ തുറക്കുമ്പോ അച്ഛ അച്ഛ അവള ഒരു അച്ഛൻ.
എടീ കുളത്തറ ശൂലംകുടി വീട്ടിൽ മാധവൻ തമ്പിയുടെ മകൻ Balanchandran തമ്പിയുടെ അടുത്താണ് നീ വെല്ലുവിളിക്കുന്നത്. സത്യം വെളിയേട്ടു
പടവലം വീട്ടിൽ കുട്ടമ്പിള്ളയുടെ മകൾ Neelima യോടാ നിങ്ങൾ വെല്ലുവിളിച്ചിരിക്കണേ.
കാണാടി, ആ കാണാം.
ആ കാണാം.
എന്റെ പൊന്നോ, എന്നെ കൊണ്ട് വയ്യ.
ഉം.
എടീ നാളെ ബൊഫേ, മറ്റന്നാളെ സദ്യ, അതിന്റെ നാളെയും ബൊഫേ.
ഉം. ആ അതെ, നിന്റെ കൊതു കാരണം മിക്കവാറും നമുക്ക് കല്യാണത്തിന് പോവാൻ പറ്റാതാവും.
മക്കളെ അപ്പൂപ്പൻ കൊണ്ടുപോകാൻ കല്യാണത്തിന്.
കണ്ടോ?
അച്ഛൻ സാധാരണ ജാട അടിക്കാറുള്ളതാണ്, പക്ഷെ ഇപ്പൊ അച്ഛൻ എന്തായാലും സീരിയസാ, എനിക്ക് ഉറപ്പാ.
ആര് സീരിയസ് ആയാലും അല്ലെങ്കിലും ശരി, കല്യാണത്തിന് വിടുന്ന എല്ലാവരും പോയിരിക്കും. രാജ പടവലത്തേക്ക് നാളെ വണ്ടി വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് അച്ഛനമ്മേനെ എടുക്കും. പിന്നെ കൊളത്തറയിൽ കല്യാണം വിളിച്ചിട്ടുണ്ടല്ലോ, അവിടെ നിന്നും വരും എല്ലാവരും.
രാജി പടവലത്ത് നിന്ന് അച്ഛനമ്മ എടുത്തോ, പക്ഷെ ഇവിടുന്ന് കുള കുളത്തറ വീട്ടിൽ നിന്ന് ആരും വരൂല. ഞാൻ വിളിച്ച് പറഞ്ഞ് കല്യാണത്തിന് വരല്ലേ എന്ന് ഞാൻ വിളിച്ച് പറഞ്ഞു.
ഛേ, ചേട്ടൻ എന്തിനാ അങ്ങനെ വിളിച്ചു പറഞ്ഞേ?
ഏയ്, നമ്മുടെ നാട്ടിലുള്ള ഒരു കല്യാണത്തിന് നമ്മൾ സഹകരിച്ചാലേ നമ്മളെ മക്കളുടെ ആവശ്യങ്ങൾ വരുമ്പം അവര് സഹകരിക്കുള്ളൂ. പത്ത് പേര് കൂടണ്ടടാ.
എൻ്റെ മക്കളെ കല്യാണത്തിന് ഒരു നാട്ടുകാരും വരണ്ട. ആ
ചേട്ടൻ എന്ത് വർത്താനായിട്ടാ ഈ പറയുന്നേ?
നീ മിണ്ടരുത്, നീ മിണ്ടരുത്. നീ എന്ന് വന്നാലും ഇവിടെ പ്രശ്നമാണ്, എന്ന് വന്നാലും.
നീ ഉണ്ണണ്ട, നീ ഉണ്ണണ്ട. ഡേയ്, നിന്റെ ഉദ്ദേശം എന്തര്? ഏ, നിന്റെ ഉദ്ദേശം അറിഞ്ഞതിനായിട്ടാണ് എനിക്കൊരു തീരുമാനം എടുക്കാൻ.
എന്റെ പൊന്നെണ്ണ, എനിക്ക് ഈ പ്രൗഢിയും പൊങ്ങച്ചവും കാണിക്കണ ഒരുത്തന്റെ കല്യാണത്തിന് പോകാൻ വേണ്ട. കല്യാണം വീട്ടിലെ നടയിൽ ഞാൻ ചെല്ലൂല. അതാണ് Balanchandran തമ്പി. അഥവാ എന്റെ ഭാര്യയോ മക്കളോ ബന്ധുക്കളോ ആര് ആര്
ബന്ധുക്കള് നമ്മള് നമ്മള്
നമ്മളെ നമ്മൾ തന്നെ പോയാ ഈ ജമ്മു അല്ല അടുത്ത ജമ്മു അവരോട് യാതൊരു സഹകരണവും Balanchandran തമ്പി കാണൂല, ഉറപ്പ്.
ഓഹോ, അങ്ങനെയാണല്ലേ? എങ്കിലും ഞാൻ പറയണ കേട്ടിട്ട് പോ. ഈ കല്യാണത്തിന് എന്റെ സഹോദരിയുടെ മകളുടെ കല്യാണം, ദിയ എന്റെ രക്തബന്ധമാണ്.
ആ ആ
ഈ കല്യാണത്തിന് ഞാനും എന്റെ മക്കളും പിന്നെ ഈ കല്യാണത്തിന് സഹകരിക്കാൻ വന്നിരിക്കുന്ന ഇവിടുത്തെ ബന്ധുക്കളും സഹകരിക്കാൻ വന്നിരിക്കുന്ന
ആ ആ
ബന്ധുക്കള് ഞങ്ങള്.
അതെ നിങ്ങള് പോയിരിക്കും.
എവിടെ പോയി?
ഇല്ലെങ്കിൽ ഇവിടെ ആരുമായിട്ടും എനിക്കൊരു ബന്ധവും കാണത്തില്ല.
എടീ, കുളത്തറ ശൂലംകുടി വീട്ടിൽ മാധവൻ തമ്പിയുടെ മകൻ Balanchandran തമ്പിയുടെ അടുത്താണ് നീ വെല്ലുവിളിക്കുന്നത്. സത്യം വെടി കേട്ടു.
പടവലം വീട്ടിൽ കുട്ടമ്പിള്ളയുടെ മകൾ Neelima യോടാ നിങ്ങൾ വെല്ലുവിളിച്ചിരിക്കണേ.
കാണാടി, ആ കാണാം.
ആ കാണാം.
അയ്യോ എനിക്ക് വയ്യ, എന്നാണ് സദ്യ മാടി വിളിക്കുന്നത്.
പിന്നെ സദ്യ ഇവിടെ ഇരുന്ന് വിളിക്കണത് തന്നെ വാ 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 എന്ന് പറഞ്ഞിട്ട്.
അമ്മാ.